Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു കുട്ടി ക്രാഫ്റ്റ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ബുക്കൊക്കെ വായിച്ചു കഴിഞ്ഞ് പിന്നെ മടക്കി വെച്ചിട്ട് വീണ്ടും വന്ന് ബാക്കി വായിക്കുമ്പോഴത്തേക്കും നമ്മൾ എവിടം വരെയാണ് വായിച്ചതെന്നുള്ളത് ചിലപ്പോൾ ഓർമ്മയില്ലെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പ്രയാസമായിരിക്കും. അപ്പോൾ ഇതേപോലെ ഒരു ബുക്ക് മാർക്ക് വെച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതേപോലത്തെ നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ബുക്ക് മാർക്കാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു ക്രാഫ്റ്റാണ്. ഒത്തിരി സാധനങ്ങളൊന്നും നമുക്ക് വേണ്ട, നോർമൽ പേപ്പേഴ്സ് വെച്ചിട്ടും നമുക്ക് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. വളരെ കുറച്ച് സാധനങ്ങൾ മതി. നോർമൽ പേപ്പർ വെച്ചിട്ട് പോകുമ്പോൾ ചിലപ്പോൾ അതിനൊരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതേപോലെ പല ഷേപ്പിൽ നമ്മൾ ബുക്ക് മാർക്ക് ചെയ്യുമ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപേ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ വരുന്ന ബെല്ലൈക്കൺ കൂടെ ഓണാക്കി ഇടുവാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്സ് നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഷ്ടമുള്ള ഷേപ്സ് ആദ്യം തന്നെ ഒരു പേപ്പറിലേക്ക് വരച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനിയിപ്പോൾ വരയ്ക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ട്രേസ് ചെയ്താലും മതി. നോർമൽ കാർബൺ പേപ്പർ വെച്ചിട്ട് ട്രേസ് ചെയ്യാം. ഇനിയിപ്പോൾ അതുമല്ലാന്നുണ്ടെങ്കിൽ ഫോണിൻ്റെ ബ്രൈറ്റ്നസ് കൂട്ടി വെച്ചിട്ട് നമ്മൾ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പിക്ചർ എടുക്കുക. എന്നിട്ട് ഫോണിൻ്റെ മുകളിലൊരു പേപ്പർ വെച്ചിട്ട് അങ്ങനെയും നമുക്ക് ട്രേസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിപ്പോൾ എങ്ങനെയായാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഫ്രീ ഹാൻഡായിട്ടാണ് വരയ്ക്കുന്നത്. വരയ്ക്കാൻ എടുത്തേക്കുന്ന പേപ്പർ ക്യാൻവാസ് പേപ്പേഴ്സാണ്. കുറച്ച് കട്ടിയുള്ള പേപ്പറാണ്, അതുകൊണ്ടാണ് ഞാൻ അത് തന്നെ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ക്യാൻവാസ് പേപ്പർ ഇല്ലയെന്നുണ്ടെങ്കിൽ ചാർട്ട് പേപ്പർ എടുക്കുക കേട്ടോ. എ ഫോർ ഷീറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന കളേഴ്സ് ചിലപ്പോൾ വാട്ടർ കളറോ അക്രാലിക് കളറോ ഒക്കെ ആകുമ്പോഴത്തേക്കും എ ഫോർ ഷീറ്റിൽ അത്ര പെർഫെക്ഷൻ നമുക്ക് കിട്ടില്ല. ചിലപ്പോൾ അത് വാട്ടർ കളറൊക്കെ ആകുമ്പോഴത്തേക്കും സ്പ്രെഡ് ആകുമ്പോഴത്തേക്കും അതിൻ്റെ പേപ്പറിൻ്റെ ആ ഒരു ഇതിങ്ങനെ ഇളകിപ്പോരും. ഇനിയിപ്പോൾ സ്കെച്ചാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ചാർട്ട് പേപ്പർ ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് അതിലോട്ട് വരച്ചെടുക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഒരു സ്ട്രോബെറി ഷേപ്പും ഒരു ബോ ഷേപ്പുമാണ്. അപ്പോൾ അത് രണ്ടും ഞാൻ ദേ വരച്ച് കൊടുക്കുന്നുണ്ടേ. വരച്ചതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നമുക്ക് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു പിങ്ക് ഷെയ്ഡാണ് ബോക്കി കൊടുക്കുന്നത്. അപ്പം നമുക്കിഷ്ടമുള്ള കളേഴ്സും നമുക്ക് എടുക്കാം. അക്രാലിക് കളേഴ്സ് എടുക്കാം, സ്കെച്ച് പെൻ എടുക്കാം, വാട്ടർ കളർ എടുക്കാം, ഓയിൽ പേസ്റ്റലോ അതൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് അക്രാലിക് കളറാണ്. ഒരു വാട്ടർ കളർ കൊടുക്കുന്ന ആ ഒരു ബേസിലാണ് ഞാനിപ്പോൾ അക്രാലിക് കളർ കൊടുക്കുന്നത്. നല്ലപോലെ വാട്ടറിൽ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ അക്രാലിക് കളർ കൊടുക്കുന്നത്. പക്ഷേ ഈ ഒരു ക്യാൻവാസ് പേപ്പർ ആയതുകൊണ്ട് വലിയൊരു പ്രശ്നമൊന്നുമില്ല, അത് സ്പ്രെഡ് ആവത്തൊന്നുമില്ല, പേപ്പർ ഇളകി അതിൻ്റെ കോട്ടിങ് ഇളകി പോരൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഓയിൽ പേസ്റ്റിൽ കംഫർട്ടബിൾ ആയിട്ടുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം, സ്കെച്ച് ആണെങ്കിൽ സ്കെച്ച് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ അക്രാലിക് കളേഴ്സ് വെച്ചിട്ട് പെയിൻറ്റിങ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ദേ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിനെ കുറച്ചുകൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനൊരു ബ്ലാക്ക് സാധാരണ നോർമൽ ഒരു ബ്ലോ ചേ ബോൾ പെൻ യൂസ് ചെയ്തിട്ട് ഞാൻ the outline കൊടുക്കുന്നുണ്ട്. സ്കെച്ച് പെന്ന് ഉണ്ടെങ്കിൽ സ്കെച്ച് പെന്ന് യൂസ് ചെയ്തിട്ടാണെങ്കിലും കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ ഷേപ്പ് അനുസരിച്ചിട്ടൊന്ന് സിസേഴ്സ് വെച്ചിട്ട് ദേ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഞാൻ സ്ട്രോബെറീൻ്റെയും അതേപോലെ നമ്മുടെ ബോൻ്റെയും നടുക്ക് കൂടെ ഒരു ചെറുതായിട്ടൊരു ലൈൻ വരച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനെ ദേ ഇതേപോലെ രണ്ടാക്കിയിട്ട് കട്ട് ചെയ്യാണ് വേണ്ടത് കേട്ടോ. സ്ട്രോബെറി ഇത് ഇതേപോലെ രണ്ടാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബോയും ഞാൻ ദേ രണ്ട് പീസാക്കിയിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമ്മൾ ഞാൻ നേരത്തെ എടുത്ത അതേ പേപ്പറിൽ തന്നെ നമ്മളൊരു ലൈൻ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നീളത്തിൽ ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ക്യാൻവാസ് പേപ്പർ തന്നെയാണ് കേട്ടോ ഇത്, ആ പേപ്പറിൽ തന്നെയാണ് വരച്ചിട്ടുള്ളത്. എന്നിട്ട് അത് കട്ട് ചെയ്തെടുക്കുക. അപ്പം അത് അത് ഇങ്ങനെ ഉണ്ടാകും. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ നീളത്തിൽ കട്ട് ചെയ്ത പേപ്പറിനെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതേപോലെ നീളത്തിൽ നടുക്ക് വെച്ചിട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു ടിപ്പുണ്ടല്ലോ, ഏറ്റവും അറ്റത്തുള്ള ആ ടിപ്പ്, അത് പകുതിക്ക് വെച്ചിട്ട്, പകുതിക്ക് വെച്ചിട്ടല്ല, കുറച്ച് പീസ് മാത്രം എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഫോൾഡ് ചെയ്തിട്ട് അത് നിവർത്തുമ്പോൾ നമുക്കവിടെ കുറച്ച് സ്പേസ് ഇത് ഇതേപോലെ കിട്ടും. ഇനി ആ സ്പേസിൽ നമ്മൾ ഫെവിക്കോളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പശ യൂസ് ചെയ്തിട്ട് ഇതേപോലെ ആ പശ യൂസ് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സ്ട്രോബെറീൻ്റെ ഓരോ പീസ് നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഫെവിക്കോൾ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി, അപ്പോൾ അത് ഒട്ടിക്കോളും. അപ്പോൾ ഞാൻ ഒരു പീസ് ഇപ്പുറത്തെ സ്പേസിലോട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ചുകൂടെ പശ തേച്ചിട്ട് അപ്പുറത്തും കൂടെ അടുത്ത പീസും കൂടെ ഇതാ കട്ട് ചെയ്തിട്ട്, സോറി കട്ട് ചെയ്തല്ല, ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് അമർത്തി പിടിച്ച് കഴിയുമ്പോഴത്തേക്കും അതും ഒട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ആ വൈറ്റ് പീസ് എക്സ്ട്രാ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അതൊരു രസം ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ അതും കൂടെ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഏകദേശം ഒരെണ്ണം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അടുത്തതും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം.
ഇതാ അപ്പം നമ്മുടെ ക്രാഫ്റ്റ് റെഡി ആയിട്ടുണ്ട്. ബുക്ക് മാർക്ക് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഒരു ബുക്കിൻ്റെ ഏതെങ്കിലും ഒരു പോർഷൻ എടുക്കാം കേട്ടോ. ഏതെങ്കിലും ഒരു പേജിൽ ഞാൻ ദേ ഇതേ ഇതേപോലെയാണ് നമ്മുടെ ബുക്ക് മാർക്ക് വെച്ച് കൊടുക്കേണ്ടത്. നമ്മൾ നീളത്തിലുള്ള പേപ്പറിൻ്റെ പോർഷൻ ഉള്ളിലോട്ടാക്കിയിട്ട് ആ ഷേപ്പ്, നമ്മൾ കൊടുത്തേക്കുന്ന ഷേപ്പ്, ഇപ്പോൾ സ്ട്രോബെറി ആണെങ്കിൽ ആ സ്ട്രോബെറിയുടെ ഷേപ്പ് ഇതേപോലെ പുറത്ത് കാണുന്ന രീതിയിൽ വേണം കൊടുക്കാനായിട്ട്. അപ്പോഴാണ് അതിൻ്റെ ഭംഗി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നോർമലി ഞാനൊക്കെ ആദ്യം ഒരു നോർമൽ ഒരു പീസ് ഓഫ് പേപ്പറായിരിക്കും ബുക്ക് മാർക്കായിട്ട് വെച്ചിട്ടുണ്ടാവുക. അതിനേക്കാളൊക്കെ എത്രയോ ബെറ്ററാണ് നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ. കുറച്ചുകൂടെ നല്ല ഭംഗിയായിരിക്കും, നല്ല ക്യൂട്ടായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യുമല്ലോ. അപ്പം നമുക്ക് പെട്ടെന്ന് പേജസൊക്കെ നമുക്ക് കണ്ടുപിടിക്കാനും ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും. അപ്പം അതേപോലെ തന്നെ നമുക്ക് ബോ ഷേപ്പും വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ വേർട്ടിക്കലി വെക്കണം എന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നേരത്തെ ഞാൻ കാണിച്ച പോലെ ഹൊറിസോണ്ടലിയും അങ്ങനെയും വെക്കാം കേട്ടോ നമുക്ക് ബുക്ക് മാർക്ക്. അപ്പോൾ അതാ നമ്മൾ ബോ മാർക്ക് ഞാൻ ദേ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ചുകൂടെ വലിയ സൈസിൽ വരുന്നതുകൊണ്ട് കുറച്ചുകൂടെ ഭംഗി തോന്നി. എനിക്കിതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ക്രാഫ്റ്റാണ്. ഡെഫിനറ്റ് ആയിട്ടുള്ള നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.